ഇന്ന് കാലത്ത് ഇഡ്ഡലിയാണ് കേട്ടോ. അടിപൊളി ഒരു ഇഡ്ഡലി പൊടി ഉണ്ടാക്കുക, സൂപ്പർ ടേസ്റ്റിൽ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഡ്ഡലി പൊടി അങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
വെറൈറ്റി ഇല്ല,
സൂപ്പർ ടേസ്റ്റാണ്. ഇഡ്ഡലി വേഗം കേട്ടാ. നമുക്ക് ഇഡ്ഡലി പൊടി ഉണ്ടാക്കാം. അര ഗ്ലാസ് ഉഴുന്ന്, കാ ഗ്ലാസ് കടലപ്പരിപ്പ്, 1 ടേബിൾ സ്പൂണ് തുവരപ്പരിപ്പ്, ചെറിയ പീസ് കായം, 2 ടേബിൾ സ്പൂണ് പച്ചരി, പിന്നെ ഒരു 6 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എരിവിന്.
എരിവിന്.
ഇതെല്ലാം ഓരോന്നാരെ വറുത്തെടുക്കട്ടെ കേട്ടോ. ആദ്യം നമുക്ക് കായം വറുത്തെടുക്കത്തുണ്ട്. 3 ചെറിയ പീസ്
എണ്ണയില്ലാണ്ട.
എണ്ണയില്ലാണ്ട് വറുത്തെടുക്കുക.
പൊള്ളണ.
കായം റെഡിയായി. എന്താ നല്ല പൊള്ളി വന്നു കേട്ടോ. എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമ്മുടെ തുവരപ്പരിപ്പ്.
തുവരപ്പരിപ്പ്.
തുവരപ്പരിപ്പ് റെഡിയായി. ഇനി കടലപ്പരിപ്പ്. എന്തറിയോ, ഓരോന്നോരോന്നായി വറുക്കുന്നത്, എല്ലാത്തിനും ഓരോ വേവല്ലേ.
വറുക്കട്ടെ.
ഇതെല്ലാം കഴുകിയതാണ് കേട്ടോ.
വറുക്കട്ടെ.
വറുക്കട്ടെ വറുക്കട്ടെ. കടലപ്പരിപ്പുമായി. ഇനി നമ്മുടെ ഉഴുന്ന്. ചോക്കനെ വറക്കണം.
ഉഴുന്നിത്തിരി സാവധാനം വറക്കണം.
അതെ,
ഇതിൽ ഏറ്റവും കൂടുതൽ ഉഴുന്നാണല്ലേ?
കൂടുതൽ ഉഴുന്നാണ്.
പിന്നെ കടലപ്പരിപ്പ്, പിന്നെ അരി, പിന്നെ തോരപ്പരിപ്പ്.
ഞാൻ കുറേ തരം ഇഡലി പൊടി ഇട്ടിട്ടുണ്ട്. ഇതൊരു തരം ഉണ്ടാ, സൂപ്പർ ടേസ്റ്റാണ്. ഉഴുന്നും ആയിട്ടാ. ഇനി വറ്റൽമുളക്.
വറ്റൽമുളക് ഒന്ന് ചൂടായാൽ മതി.
കേട്ടോ, മുളകുമായി, മുളക് വറുത്തു. ഇനിയാണ് 2 ടേബിൾ സ്പൂൺ അരി ഇട്ട പച്ചരി,
പച്ചരിയാണല്ലേ?
കുറച്ച് കറിവേപ്പില,
അത് ഒരുമിച്ചിട്ട് വറുക്കുക.
അത് ഒരുമിച്ചിട്ട് വറുക്കാം. അരിയായി, കണ്ടോ,
പൊരിയായി.
പൊരിയായി. ഇനി എല്ലാം കൂടി തണുത്തിട്ട് കുറച്ച് ശകലം ഉപ്പിട്ടിട്ട് പൊടിച്ചിട്ട് വരാം കേട്ടോ.
പൊടിച്ചിട്ട്
പൊടിച്ചിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ ഇഡലിപ്പൊടി കണ്ടോ, സൂപ്പറായില്ലേ?
സൂപ്പറായിട്ട് പൊടിഞ്ഞു. എന്തൊരു മാസത്തേക്കുണ്ട്.
നല്ല ടേസ്റ്റാണത് കേട്ടോ.
Wow, fantastic and elastic.
പിന്നെ ഒരു തട്ടിക്കൂട്ട് സാമ്പാറും.
തട്ടിക്കൂട്ടി സാമ്പാർ, എല്ലാം കൂടി ഒരു സാമ്പാർ വയ്ക്കാം.
Variety sambar.
നമുക്ക് സാമ്പാർ വയ്ക്കാം. ഒരു പിടി പരിപ്പുണ്ട് കേട്ടോ, ഇത് കഴുകിയതാണ്.
കാക്ക കുറവാണ്.
കാക്ക പരിപ്പിട്ടു. ഇനി 2 തക്കാളി, ഒരു കഷ്ണം കുമ്പളങ്ങ, 2 കായ്, ഒരു സവാള. തട്ടിക്കൂട്ട് സാമ്പാറാണ്.
എളുപ്പം സാമ്പാർ.
2 പച്ചമുളക് ഇട്ടാ, ഓർമ്മയില്ല.
ഇടയിൽപ്പെട്ടു അത്.
ഇനി പൊടികളിട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി.
കട്ടക്കായം.
ഇനി കട്ട കായമാണ് കേട്ടോ,
കട്ടയാണ്, പൊടിയല്ല.
പൊടി വേണ്ട. ഏലച്ചിൻ്റെ കായ നല്ല മണമുണ്ടോ.
ഓണത്തിന് വാങ്ങിയതാ.
ചെറിയൊരു കഷ്ണം കായം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് വാളംപുളി. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
രണ്ട് വിസിൽ.
ചീ ചീ രണ്ട് വിസിൽ.
രണ്ട് വിസിൽ വരട്ടെ. ആ ഓ അടിപൊളിയായി വന്നുട്ടാ, നല്ലോണം ഉടഞ്ഞു. എന്താ മണം.
ഇനി എന്താ?
ഞാൻ പൊരിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ പൊടിയിട്ടാ, ഉലുവ, ചെറിയൊരു പീസ് ശർക്കരന്റെ കഷ്ണം.
തട്ടിക്കൂട്ടി സാമ്പാറാണ്.
ഇഡ്ഡലി സാമ്പാർ തിളക്കട്ടെ. സാമ്പാർ തിളച്ചു, താളിച്ച് ഒഴിക്കാം കേട്ടോ. ചൂടാവട്ടെ, ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ. കടുക്, വറ്റൽമുളക്, കറിവേപ്പില. എന്താ കറി നല്ല കുറുകിട്ടാ,
അതെ.
കുറുകിയ സാമ്പാറായില്ലേ? കഴിക്കാലോ.
ഇഡ്ഡലി എടുക്കുക.
ഇഡ്ഡലി ആയിട്ടാ. ഇഞ്ചി പച്ചമുളക് ഇട്ട ഇഡ്ഡലിയാണത്. കുറച്ച് മാവ് ഒഴിക്കട്ടെ. ഒരു മഴയും ഒരു വെയിലും.
അതെ, പിന്നെ മാസമായിട്ട് കാറ്റൊന്നുമില്ല.
അതെ, വേഗട്ടെ.
തിരുമ്പണ കല്ലിന്റെ മുകളിൽ കിടന്ന് ഉറങ്ങാണ് കൈസൊരു കുട്ടി.
പൂച്ച സുഖമായി ഉറങ്ങുന്നുണ്ടോ?
പാവം, ഒന്നും അറിഞ്ഞിട്ടില്ല വീഡിയോ എടുക്കണത് പോലും. എന്താ സുഖം, നീണ്ടു നിവർന്ന് അങ്ങോട്ട് കിടക്കുകയാണ്.
ഇഡ്ഡലിപ്പൊടിയും സാമ്പാറും കേട്ടോ. സൂപ്പർ ടേസ്റ്റ് പൊടിയാണിത്. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക് ഇങ്ങനെ.
പൊടിയിലാണ് മുക്കുക, ചാറിലാണ് മുക്കുക. എന്നിട്ട് ഇങ്ങനെ അടിപൊളി
സൂപ്പർ പൊടി. ഇത് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചോറിന് ഉണ്ണാണ്. വെളിച്ചെണ്ണ ഒഴിച്ചാലേ ചോറ് ഉണ്ണുക.
ചോറിന്റെ കൂടെയും കഴിക്കാം.
സൂപ്പർ ടേസ്റ്റ് പൊടിയാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് ടാറ്റാ.
എല്ലാവർക്കും.